എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ. ഈ വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകട്ടെ. നമുക്ക് ഈ ജ്യോതിഷവും തിരുവോണവും തമ്മിലുള്ള പ്രത്യേകത എന്താണ്, ഈ തിരുവോണ ദിവസത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ വളരെ പ്രയോജനമായിരിക്കും എന്ന് എല്ലാ രാശിക്കാർക്കും പൊതുവെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ തിരുവോണം ജ്യോതിഷത്തോടും ആത്മീയത്തോടും വളരെ അടുത്ത ബന്ധമുള്ള ഒരു നക്ഷത്രമാണ്, ഒരു ദിവസമാണ്. തിരുവോണ ദിവസം നമുക്ക് പന്ത്രണ്ട് രാശികളെ പറ്റിയുള്ള ഫലങ്ങളും നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് തിരുവോണം ഏത് നക്ഷത്ര ഏത് രാശിയിലാണെന്ന് നമുക്കറിയാം. മകരരാശിയിലാണ്. അതിൻ്റെ അധിപതി ശനി ഭഗവാനാണ്. ദേവത ആരാണ്? മഹാവിഷ്ണുവാണ് അല്ലേ? ഈ നക്ഷത്രത്തിൽ പൊതുവെ തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് ജനിച്ചവർക്ക് ക്രമാശീലം, ഉത്തരവാദിത്വ ബോധം, ആത്മീയത എന്നിവ കൂടുതലായിരിക്കും. ഇപ്പോൾ തിരുവോണാഘോഷത്തിൻ്റെ ജ്യോതിഷ ബന്ധം എന്താണെന്ന് നോക്കിയാൽ, തിരുവോണ ദിവസം ചിങ്ങമാസത്തിൽ സൂര്യൻ സിംഹരാശിയിലും ചന്ദ്രൻ മകരത്തിലെ തിരുവോണ നക്ഷത്രത്തിലുമായിരിക്കും. ഇതാണ് സൂര്യചന്ദ്ര സൗഖ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബസൗഖ്യം, ഐശ്വര്യം, സമൃദ്ധി എന്നിവ പ്രതിനിധീകരിക്കുന്ന ഒരു ദിവസമാണ് തിരുവോണം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ ഈ തിരുവോണ ദിവസത്തിലെ തിരുവോണത്തിനെ malayalam ത്തിൻ്റെ, അതായത് നമ്മളുടെ ഒരു ഒരു പ്രത്യേക ഉത്സവമായിട്ടും അന്ന് എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ദിവസമാണെന്ന് ആചാര്യന്മാർ പറയാൻ കാരണം. പൊതുവെ ജ്യോതിഷപരമായി തിരുവോണം ശുഭമുഹൂർത്തമായി കണക്കാക്കപ്പെടുന്നു. വീട് വാങ്ങുക, പുതിയ ബിസിനസ് തുടങ്ങുക, നിക്ഷേപങ്ങൾ ആരംഭിക്കുക, അതുപോലെ പുതിയതായിട്ട് ദേവാരാധനയോ ഉപവാസ ഉപവാസമോ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. തിരുവോണത്തിൻ്റെ ദേവത വിഷ്ണു ആയതിനാൽ ഈ ദിവസം ധർമ്മവും സത്യവും വിജയവും നേടുമെന്നാണ് വിശ്വാസം. മഹാബലിയുടെ വരവ് സത്യവും നീതിയും വീണ്ടും ഭൂമിയിൽ വരും എന്ന ആത്മീയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഈ ദിവസം വീട്ടിൽ പൂജ, ദീപം, ദാനധർമ്മം, അന്നദാനം എന്നിവ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിതൃകർമ്മങ്ങൾ, തർപ്പണം, ദേവാരാധന എന്നിവയ്ക്ക് നമുക്ക് പ്രത്യേക ഫലം കിട്ടും. പ്രത്യേകിച്ച് മകരം, ഇടവം, കന്നിരാശി ജാതകർക്ക് തിരുവോണ ദിവസം ആത്മീയമായി വളരെ പിന്തുണ ലഭിക്കുന്ന ദിവസങ്ങളാണ്.
ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത് തിരുവോണ ദിവസം പന്ത്രണ്ട് രാശികളിലും ഉണ്ടാകുന്ന പ്രത്യേക അനുഗ്രഹങ്ങളും ഫലങ്ങളുമാണ്. ആദ്യമായി നമുക്ക് കാലപുരുഷൻ്റെ ഒന്നാമത്തെ രാശിയായ മേടമെടുക്കാം. അതായത് it is Aries, അല്ലേ? അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പങ്കുകളുള്ള മേടം നക്ഷത്രം, മേ സോറി മേടം രാശി. ഈ തിരുവോണ ദിവസം മേടക്കാർക്ക് പുതിയ അവസരങ്ങളും ആത്മവിശ്വാസവും ലഭിക്കും. കുടുംബത്തിൻ്റെ സന്തോഷ വാർത്തയും സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളും കുടുംബത്തിലുണ്ടാകും. പുതിയ ജോലികൾ തുടങ്ങാനും ധൈര്യത്തോടെ മുന്നോട്ട് പോകാനും ഒരു നല്ല ദിവസമാണ് തിരുവോണം. അടുത്തത് നമുക്ക് ഇടവം രാശി, അതായത് ടോറസിനെ പറ്റി ഒന്ന് ചിന്തിക്കാം. ഇടവക്കാരന് ധനകാര്യ വളർച്ചയും വസ്തു നേട്ടവും ലഭിക്കാൻ വളരെ സാധ്യതയുണ്ട്. വീട്, ഭൂമി സംബന്ധിച്ച കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണിത്. കുടുംബത്തിലെ ഐക്യവും ആത്മീയ സംതൃപ്തിയും വർദ്ധിക്കും. അടുത്തത് മിഥുനം, അതായത് ജമനി. മിഥുനക്കാർക്ക് ബന്ധങ്ങളിൽ നിന്നും പിന്തുണയും സൗഹൃദവും ലഭിക്കും. ജോലിയിൽ അംഗീകാരം ലഭിക്കും. പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ ബന്ധങ്ങൾ തുടങ്ങാനും നല്ല ദിവസമാണ്. അടുത്തത് കർക്കിടകം അഥവാ ക്യാൻസർ. കർക്കിടകക്കാർക്ക് ആരോഗ്യത്തിൽ പുരോഗതിയും തൊഴിൽ മേഖലയിൽ മികച്ച മുന്നേറ്റവും ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യവും സമാധാനവും വർദ്ധിക്കും. ധനകാര്യത്തിൽ സ്ഥിരത വരും. അടുത്തത് ചിങ്ങം, അതായത് ലിയോ. ചിങ്ങക്കാർക്ക് ആത്മീയ ഉണർവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ധനകാര്യത്തിൽ ചെറിയ നേട്ടം ഉണ്ടാകും. വിഷ്ണു ആരാധന നടത്തിയാൽ വളരെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അടുത്തത് കന്നി, അതായത് വിർഗോ. കന്നിക്കാർക്ക് ലക്ഷ്യം നേടാനുള്ള അവസരം ലഭിക്കും. വിദേശ ബന്ധങ്ങൾക്കും പഠനത്തിനും അനുകൂലമായ ദിവസമാണ്. ആത്മീയമായി വളരാനും നല്ല ദിവസമാണ്. അടുത്തത് തുലാം, ലിബ്ര. തുലാം രാശിക്കാർക്ക് സുഹൃത്തുക്കളുടെ സഹായത്താൽ തൊഴിൽ മേഖലയിൽ പുരോഗതി കാണാം. പുതിയ കരാർ, ബിസിനസ് തുടങ്ങിയ തുടങ്ങാൻ ഉചിതമായ ദിവസമാണ്. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. അടുത്തത് വൃശ്ചികം, സ്കോർപിയോ. വൃശ്ചികക്കാർക്ക് പുതിയ ഉത്തരവാദിത്വവും ബഹുമാനവും ലഭിക്കും. ജോലിസ്ഥലത്ത് സ്ഥാനമുയരും. പുതിയ നേതൃത്വ വായ്പകൾ ലഭിക്കും. അടുത്തത് ധനു, അതായത് സജിറ്റേറിയസ്. ധനുക്കാർക്ക് വിദ്യാഭ്യാസ വിദ്യാഭ്യാസം, യാത്ര, ആത്മീയ പ്രവർത്തനങ്ങൾ എന്നിവയിൽ വിജയം ലഭിക്കും. ഭാഗ്യനക്ഷത്രം തെളിയും. നല്ല ബന്ധങ്ങൾ രൂപപ്പെടും. അടുത്തത് മകരം, കാപ്രിക്കോൺ. മകരക്കാർക്ക് തിരുവോണ ദിവസം ഏറ്റവും വലിയ ആത്മീയ അനുഗ്രഹവും കുടുംബ ഐക്യവും ലഭിക്കും. ധനകാര്യത്തിൽ നേട്ടവും മനസ്സിൽ സമാധാനവും ഉണ്ടാകും. അടുത്തത് കുംഭൻ രാശി, അക്വേറിയസ്. കുംഭക്കാർക്ക് പുതിയ ബന്ധങ്ങളും കരാർ അവസരങ്ങളും ലഭിക്കും. വ്യക്തിജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളുണ്ടാകും.
അടുത്തത് മീനം, അതായത് ഫിസസ് അല്ലേ. മീനക്കാർക്ക് ജോലിയും ആരോഗ്യവും മെച്ചപ്പെടും. സേവന മേഖലയിലുള്ളവർക്ക് പ്രത്യേക നേട്ടവും ആത്മീയമായി വളരാൻ നല്ല സമയവുമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ രാശികൾ ഇന്ന് പൊതുവെ, അതായത് ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണ് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞു സൂര്യചന്ദ്ര സൗഖ്യം എന്ന് പറയുന്നു. അപ്പം ഇന്നത്തെ ദിവസം പൊതുവെ എല്ലാവർക്കും തന്നെ, എല്ലാ രാശിക്കാർക്കും തന്നെ ഒരു നല്ല ദിവസമാണെന്ന് മനസ്സിലാക്കാം. ഇത് ഒരു പൊതുതത്വമാണ്. നമ്മൾ ജാതകത്തിലെ കാര്യം എടുത്ത് ഇന്നത്തെ ഒരു ദിവസം വാരഫലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഇന്നത്തെ നക്ഷത്രഫലത്തിലേക്കാണ് വന്നത്. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും ഒരു നല്ല തിരുവോണത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളെ ചെയ്യാവൂ. കാരണം ഇന്നത്തെ ദിവസത്തിൽ സൂര്യനും ചന്ദ്രനും, സൂര്യൻ എന്ന് പറയുന്നത് നമ്മുടെ പിതൃകാരകനാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മാതൃകാരകനാണ്. അപ്പം ഈ സൂര്യചന്ദ്ര സൗഖ്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ബലം, ആത്മീയ ബലം മാത്രമല്ല, ഒരു ഒരു കോസ്മിക് എനർജി വളരെ വളരെ ഇതായിട്ടുള്ള വളരെ ഡെവലപ്പായിട്ടുള്ള ദിവസമായിരിക്കും അന്നത്തെ ദിവസം. സാധാരണഗതിയിൽ ഒരു ദിവസം സൂര്യൻ സ്ട്രോങ് ആയാൽ വേറൊരു ദിവസം ചന്ദ്രൻ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഇംബാലൻസ് എപ്പോഴും കോസ്മിക് എനർജി അതായത് ഇവിടെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം പൊതുവെ അങ്ങനെ അല്ല. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ തിരുവോണം നക്ഷത്രം തിരുവോണത്തിന് ഒരു ഉത്സവമായിട്ട് വന്ന് എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, അന്നത്തെ ദിവസം സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ വർഷം സന്തോഷമായിരിക്കും എന്നുള്ള ഒരു പ്രതീതി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത്. പൊതുവേ നമ്മളൊക്കെ അറിയാം, നന്മ, അതായത് മഹാബലി ചക്രവർത്തി വീണ്ടും ഉയർത്തെഴുന്നേറ്റതായിട്ടാണ് നമ്മളത് തിരുവോണം നക്ഷത്രത്തിന് പറയുന്നത്. അതായത് ആ കീർത്തിയും ആ ഐശ്വര്യവും മഹാബലി മഹാബലിയുടെ നാട് ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്ന ഐശ്വര്യം, സത്യം, അതെല്ലാം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടാണ് നമ്മുടെ പൂർവികർ പറയുന്നത്. അതായത് സൂര്യചന്ദ്ര സൗഖ്യം നടക്കുന്നു എന്നർത്ഥം. അപ്പം ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷമായി എല്ലാ നല്ല പുതിയ അനുഭവങ്ങളും സന്തോഷമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെ എൻ്റെ ഈ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ അനുഗ്രഹം കിട്ടിയ മാതിരിയുണ്ട്. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും തരത്തിലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യാം. എന്നാലാവുമ്പോഴും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അതിനുള്ള ഗൈഡൻസ് എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ thank you very much.